നമ്മുടെ കാഞ്ഞങ്ങാട് മനീഷ കൊയ്രാളയും അരവിന്ദ് സ്വാമിയൊന്നും വരാത്ത മറ്റൊരു കോട്ട കൂടിയുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഹോസ്ദുർഗ് ഫോർട്ട്. അവരൊന്നും വരാത്തോണ്ടാണ് ഗൈസ് നമ്മുടെ ഈ കോട്ട ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. ഒരു കാഞ്ഞങ്ങാടുകാരിയായിരുന്നിട്ട് കൂടി കോട്ട കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി കേട്ടോ. നമുക്കെവിടെയും കോട്ടയിലേക്കുള്ള ഒരു സൂചനാ ബോർഡ് പോലും കാണാൻ സാധിച്ചില്ല. ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പം അവർക്കും പറഞ്ഞുതരാൻ അറിയുന്നില്ല. ഇതിപ്പോ കോട്ടേന്റെ ചുറ്റുമതിലുള്ള ഒരു കിളിവാതിലിന്റെ അകത്തൂടെ പ്രവേശിച്ചപ്പോൾ കാണാൻ പറ്റിയത് ഒരു പ്ലേ ഗ്രൗണ്ട് ആണ് കേട്ടോ. പലരും ടിപ്പു സുൽത്താന്റെ കോട്ടയാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് ടിപ്പു സുൽത്താൻ പണിത കോട്ടയല്ല, പിടിച്ചെടുത്ത കോട്ടയാണ് കേട്ടോ. ഇത് നിർമ്മിച്ചത് ഇക്കേരിയിലെ കേളടി രാജവംശത്തിലെ സോമശേഖര നായിക് എന്ന രാജാവാണ് കേട്ടോ. 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്ത് നിർമ്മിക്കപ്പെട്ടതായി കരുതപ്പെടുന്നു. 26 ഏക്കറിലധികം വിസ്തൃതി പരന്നു കിടന്ന കോട്ടയിൽ ഇന്ന് അവശേഷിക്കുന്നത് ഒരു വാച്ച് ടവറും കുറച്ച് കോട്ടമതിലും മാത്രമാണ്. കോട്ടയുടെ അകത്ത് ഇന്ന് 26-ലധികം ഗവൺമെന്റ് സ്ഥാപനങ്ങളും കുറെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഒരു സ്കൂൾ അടക്കം ഇതിന്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ നമ്മൾ ഫൈനലി കോട്ടയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
പ്രോപ്പർട്ടി വരുന്നതെല്ലാം ഈ കോട്ടയുടെ ഭാഗമായിട്ടാണ്.
ഈ ചേട്ടനാണ് കേട്ടോ നമ്മൾ എത്തിച്ചത്.
അപ്പോൾ വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന് ഭയങ്കര തിരിച്ചടിയാവും. കോടതി, പോലീസ് സ്റ്റേഷൻ എല്ലാം ഈ കോട്ടേന്റെ ഉള്ളിലാണ് വരുന്നത്.
നമുക്ക് വഴി കാണിച്ചെന്ന ചേട്ടനൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കോട്ട കണ്ടാൽ. അങ്ങനെ ആശിച്ച് മോഹിച്ച് കോട്ട കാണാൻ എത്തിയപ്പോഴത്തേനും ദേ കോട്ട അടച്ചു കിടക്കാണ്. കോട്ടയുടെ അകത്തേക്ക് പ്രവേശനമില്ല. കോട്ട അടച്ചത് കണ്ടിട്ട് എനിക്ക് ആകെ വിഷമമായിപ്പോയി. അതിനും അപ്പുറത്തേക്ക് എന്നെ വിഷമിപ്പിച്ചത് കോട്ടയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കണ്ടിട്ടാണ്. ഇവിടെ ഇനി നശിക്കാൻ ഒന്നും ബാക്കിയില്ല ഗൈസ്. അത്രക്ക് നശിച്ചു പോയിട്ടുണ്ട്. നശിച്ചു പോയി എന്നല്ല, നശിക്കാൻ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ചരിത്രത്തോടുള്ള അവഗണനയാണോ എന്താ ഇത് സംഭവം എന്നറിയില്ല. കാഞ്ഞങ്ങാട് ടൗണിന്റെ ഒത്ത മധ്യത്തിൽ കാഞ്ഞങ്ങാടിന്റെ ചരിത്രം പേറുന്ന കോട്ടയനെയാണ് നമ്മൾ ഇങ്ങനെ നാശത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുന്നതെന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. ഇതിന് ചുറ്റോട് ചുറ്റുമാണ് മുനിസിപ്പാലിറ്റി അടക്കം വരുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇത് വൃത്തിയാക്കാൻ ഇവിടെ ഒരു അധികാരികൾക്കും ഒരു താല്പര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലായി. ചരിത്രത്തെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എന്ത് വികസനം വന്നിട്ട് എന്താ കാര്യം? ഇന്ന് കോട്ട പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിന്റെ അണ്ടറിലാണെന്ന് അറിയാം. എന്നിട്ടും ഇതിങ്ങനെ കാട് പിടിച്ചെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. ഗവൺമെന്റിന് തന്നെ വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലമാണിത്. ഇത് വൃത്തിയാക്കിയിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാർക്ക് വന്നിരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാക്കി ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനെ ചുറ്റിപ്പറ്റി ഒത്തിരി ബിസിനസ്സും അന്നേരം നടക്കും. പുനരുദ്ധാരണ പരിപാടി അവിടെ ഇവിടെയായിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൊട്ടിയ മതിൽ പുതുക്കി പണിതിട്ടുണ്ട്. പുതുക്കി പണിയുന്ന പണി തന്നെ കള്ളത്തരം കാണിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഇടക്കിടക്ക് പൊട്ടി വീഴുന്നത്. നല്ല രീതിയിൽ പണിതിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും പൊട്ടി വീഴില്ല. കോട്ടയുടെ അകത്ത് പൂങ്കാവനം എന്ന് പറഞ്ഞിട്ടൊരു ശിവക്ഷേത്രം കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. കോട്ട പണിത കാലം തൊട്ട് ഈ ഒരു അമ്പലം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഒരു ഗുഹ നമുക്ക് കോട്ടയുടെ ഒരു മൂലക്കായിട്ട് കാണാൻ സാധിക്കും. അതായത് നിത്യാനന്ദാശ്രമത്തിന്റെ മുമ്പിലായിട്ടാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കോട്ടയുടെ ഒരു ഭാഗമായിട്ട് വരുന്നൊരു ഗുഹയാണ് കേട്ടോ ഇത്. ഇതൊന്നും സംരക്ഷിക്കപ്പെടുന്നില്ല, ഇതൊക്കെ നശിക്കുകയാണ്. ഇതിന്റെ അകത്തൊക്കെ ബിയർ ബോട്ടിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കോട്ടയുടെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എല്ലാവരും കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.